തട്ടിപ്പെന്ന് പറയുന്നത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന്, പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഡിപ്പോസിറ്റ് നിലയ്ക്ക് സാമ്പത്തികം വാങ്ങുക, സാമ്പത്തികം വാങ്ങിയിട്ട് അത് റോൾ ചെയ്യുക, സ്വന്തമായി റോൾ ചെയ്യുക. ഡിപ്പോസിറ്റ് ചോദിച്ച് വരുന്ന ചിലർക്ക് ഡിപ്പോസിറ്റ് കൊടുക്കുക, പൂർണ്ണമായിട്ട് കൊടുക്കുന്നില്ല, ചില ആൾക്കാർക്ക് കൊടുക്കുക, ചില ആൾക്കാരെ കബളിപ്പിക്കുക. അങ്ങനെയാണ് നമ്മുടെ കോട്ടയ്ക്കൽ ഏതാണ്ട് എൺപതോളം പേരുടെ പരാതി നിലവിലുണ്ട്.
നിധി പ്രൈവറ്റ് ലിമിറ്റഡ് സിസ് ബാങ്ക് എന്ന പേരിൽ നിക്ഷേപം സ്വീകരിച്ച് കോടികൾ തട്ടിയ കേസിലെ പ്രതി കടലുണ്ടി സ്വദേശി വസീം തൊണ്ടിക്കോടനെ കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രതി ആരംഭിച്ച കമ്പനിയുടെ ഹെഡ് ഓഫീസ് കോഴിക്കോട് നടക്കാവിലാണ്. കോടികളുടെ നിക്ഷേപമാണ് വിവിധ ഭാഗങ്ങളിൽ ബ്രാഞ്ചുകൾ തുറന്ന് ഇയാൾ കൈക്കലാക്കിയതെന്ന് പോലീസ് പറയുന്നു.
ഇതിപ്പോ എന്നാണ് അറസ്റ്റ്?
പ്രതിയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തത് ഇന്നലെ രാത്രിയോടുകൂടിയാണ്. ഇന്ന് രാവിലെ നമ്മൾ ചോദ്യങ്ങൾ ചെയ്തു, കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, പുള്ളി കാര്യങ്ങളൊക്കെ സമ്മതിച്ചു. അങ്ങനെ ഇന്ന് രാവിലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഈ ഒളിവിലായിരുന്നു അതോ?
കുറച്ച് ദിവസം ഞങ്ങൾ എഫ് I R എടുത്തതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് കുറച്ച് ആളുകളെ നമ്മൾ അന്വേഷിക്കുന്നു. ആളെ സ്ഥലത്തില്ല, പുള്ളി ഗൾഫിലായിരുന്നു. അപ്പോൾ നാട്ടിലെത്തി കുറച്ച് ദിവസമായിട്ട് പോലീസിന് പിടിതരാതെ ഒളിവിലായിട്ട് കഴിയുകയായിരുന്നു.
ഇപ്പോൾ കോട്ടയ്ക്കൽ സ്റ്റേഷനിൽ എഫ് I R ഉണ്ടായിരുന്നു.
കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ എഫ് I R എടുത്തു, പ്രതി അന്വേഷിച്ച് വരികയായിരുന്നു. Nadakkavu police station, Kozhikode Nadakkavu police സ്റ്റേഷനിൽ നിലവിൽ പത്ത് എഫ് I R ഉണ്ട്. കേരളത്തിൽ മറ്റ് പല സ്റ്റേഷനിലായിട്ട് നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പ്രതി എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
പ്രതി പറയുന്നത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം വാങ്ങുന്നു, റോൾ ചെയ്യുന്നു, പിന്നീട് പുള്ളി തിരിച്ചു കൊടുക്കുന്നു. പ്രത്യേകിച്ച് റെഗുലേറ്റഡ് ആയിട്ടുള്ളൊരു സ്കീമൊന്നുമല്ല, പ്രത്യേകിച്ച് രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു ഫേമായിട്ട് ഇതുവരെ മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തരാമെന്ന് പറയുന്നില്ലാതെ, ഉണ്ടെന്ന് പറയുന്നല്ലാതെ ഒന്നും തന്നെ ഇതുവരെ നൽകിയിട്ടില്ല. അതിന് അന്വേഷണം കൂടുതൽ നടത്തി വരുന്നുണ്ട്.
കോട്ടയ്ക്കൽ, കോഴിക്കോട്, പാളയം, താമരശ്ശേരി, പേരാമ്പ്ര, ചേളാരി എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാരെ നിയമിച്ച് നിക്ഷേപകർക്ക് ഒൻപത് മുതൽ പതിമൂന്ന് ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്താണ് പണം സ്വീകരിച്ചിരുന്നത്. ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നും ദിവസേന പിരിവ് നടത്തിയും സ്ഥിര നിക്ഷേപമായും പണം കൈക്കലാക്കിയിട്ടുണ്ട്. എൺപതോളം ജീവനക്കാരാണ് സ്ഥാപനത്തിലുള്ളത്. കോട്ടയ്ക്കൽ ബ്രാഞ്ചിൽ മാത്രം രണ്ട് കോടിയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്.
തട്ടിപ്പെന്ന് പറയുന്നത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന്, പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഡിപ്പോസിറ്റ് നിലയ്ക്ക് സാമ്പത്തികം വാങ്ങുക, സാമ്പത്തികം വാങ്ങിയിട്ട് അത് റോൾ ചെയ്യുക, സ്വന്തമായി റോൾ ചെയ്യുക. ഡിപ്പോസിറ്റ് ചോദിച്ച് വരുന്ന ചിലർക്ക് ഡിപ്പോസിറ്റ് കൊടുക്കുക, പൂർണ്ണമായിട്ട് കൊടുക്കുന്നില്ല, ചില ആൾക്കാർക്ക് കൊടുക്കുക, ചില ആൾക്കാരെ കബളിപ്പിക്കുക. അങ്ങനെയാണ് നമ്മുടെ കോട്ടയ്ക്കൽ ഏതാണ്ട് എൺപതോളം പേരുടെ പരാതി നിലവിലുണ്ട്. അപ്പോൾ നമുക്കിവിടെ നടന്നിരിക്കുന്ന രണ്ടര ലക്ഷം രൂപയുടെ പുറത്ത് തട്ടിപ്പാണ് അത്രയും പേരിൽ നടന്നിരിക്കുന്നത്. കേരളം അയാൾ പറയുന്നതനുസരിച്ച് ഏതാണ്ട് എൺപത് ബ്രാഞ്ച്, എട്ട് എൺപതോളം ആൾ ബ്രാഞ്ചുകളിൽ നിന്ന് ഏതാണ്ട് രണ്ട് നാല് കോടി രൂപയ്ക്ക് പുറത്ത് തട്ടിപ്പുണ്ടെന്നാണ് നിലവിൽ പ്രാഥമിക അന്വേഷണം മനസ്സിലാവുന്നത്. അതിൽ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്.
പണം തിരിച്ചു കിട്ടാതായതോടെ പരാതിയുമായി നിക്ഷേപകർ രംഗത്തെത്തുകയായിരുന്നു. പ്രതിയുടെ പേരിൽ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ മാത്രം പത്തു കേസുകൾ നിലവിലുണ്ട്. ഒളിവിലായിരുന്ന പ്രതിയെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യ വിവരമാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. കോട്ടയ്ക്കൽ പോലീസ് ഇൻസ്പെക്ടർ അശ്വത് കാരന്മയിലും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ആറ് പ്രതികളുണ്ടെന്ന് പോലീസ് പറയുന്നു. S I Ameer Ali, A S I Ramadas, S C P O Jithesh, Biju Ajeesh എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതിയെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kottakkal.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ച് മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു.